വളരെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. കോഴിക്കോട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയുടെ പിതാവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്തകൾ പുറത്തുവരികയാണ്. കോഴിക്കോട് പന്തിരിക്കര സ്വദേശി വിജയനാണ് മരണപ്പെട്ടത്. കേസിൽ ഉൾപ്പെട്ട ആദിത്യന്റെ അച്ഛനാണ് ഇദ്ദേഹം. Peruvanna G L P school അധ്യാപകനാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് വിവരങ്ങൾ. അതേസമയം പ്രതിയുടെ പിതാവിന് ഹൃദയാഘാതമാണ് മരണത്തിന്റെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം സിദ്ധാർത്ഥിന്റെ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയ വിവരങ്ങൾ പുറത്തുവരുന്നു. വയനാട് ബത്തേരിയിലെ സി ബി ഐ ക്യാമ്പ് ഓഫീസിലെത്തിയാണ് പിതാവ് ജയപ്രകാശും അമ്മാവൻ ഷിബുവും മൊഴി നൽകിയിരിക്കുന്നത്. സി ബി ഐ അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ പത്തരയോടെയാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം സി ബി ഐ സംഘം ക്യാമ്പ് ചെയ്യുന്ന ബത്തേരിയിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ മൊഴി നൽകാനെത്തിയത്. താങ്കൾക്ക് പറയാനുള്ളതെല്ലാം സി ബി ഐ സംഘത്തോട് പറഞ്ഞതായും വിശ്വാസയോഗ്യമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായുമായിട്ടാണ് പിതാവ് പറയുന്നത്. അതേസമയം ഈ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ പിതാവ് നൽകിയ ഹർജിയിൽ തുടർ നടപടി ഹൈക്കോടതി അവസാനിപ്പിച്ചു. കേസ് ഏറ്റെടുത്തതായുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ കോടതിയിൽ ഹാജരാക്കി. അന്വേഷണത്തിൽ സി ബി ഐക്ക് ആവശ്യമായ സൗകര്യം ഉറപ്പാക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കും സർക്കാരിനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയായിരുന്നു. സിദ്ധാർത്ഥൻ പീഡനത്തിനിരയായ വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നാല് ദിവസം നീളുന്ന സിറ്റിംഗ് ക്യാമ്പസിൽ ആരംഭിച്ചു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, അനധ്യാപക ജീവനക്കാർ തുടങ്ങിയവരിൽ നിന്ന് കമ്മീഷൻ കാര്യങ്ങൾ ചോദിച്ചറിയാനായിരുന്നു ഈ ക്യാമ്പ്. സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം അതേ ഹോസ്റ്റലിലെ അന്തേവാസികളും വിദ്യാർത്ഥികളുമെല്ലാം കൂട്ടത്തോടെ സിനിമയ്ക്കും ഉത്സവത്തിനും പോയതിൽ ദുരൂഹതയുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു. ഈ ദിവസം കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമയ്ക്ക് പോയെന്നും കുറച്ചുപേർ തലശ്ശേരിയിലും കണ്ണൂരിലും ഉത്സവങ്ങൾക്ക് പോയെന്നുമാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ചിരിക്കുന്ന മൊഴി. സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണ് എന്ന ആരോപണം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഹോസ്റ്റലിൽ നിന്നും അന്തേവാസികളെ അന്നേ ദിവസം ബോധപൂർവം മാറ്റി നിർത്തിയതാണോ, അല്ലെങ്കിൽ എന്തിന് ഇവർ കൂട്ടത്തോടെ സിദ്ധാർത്ഥൻ മരിച്ച ദിവസം സിനിമയ്ക്കും ഉത്സവത്തിനും പോയി എന്നതും ചോദ്യങ്ങളാകുന്നു. ഇതാണ് ഇപ്പോൾ സംശയത്തിന് കാരണമാകുന്നത്. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ സംഭവ സ്ഥലത്തില്ലായിരുന്നുവെന്ന് കാണിക്കാൻ സിനിമാ ടിക്കറ്റ് വരെ സൂക്ഷിച്ച പ്രതികളുണ്ട് എന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയത്. സിദ്ധാർത്ഥൻ ശുചിമുറിയിലേക്ക് നടന്നു പോകുന്നത് കണ്ടതായി ഒരാൾ മാത്രമേ മൊഴി നൽകിയുള്ളൂ. ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ മുതൽ സിദ്ധാർത്ഥൻ ഡോർമെട്രിയിലെ കട്ടിലിൽ പുതപ്പ് തലയിലൂടെ മൂടിയ നിലയിൽ കിടക്കുന്നത് കണ്ടുവെന്നാണ് മറ്റുള്ളവരെല്ലാം മൊഴി നൽകിയത്. ഇതും ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. സംഭവത്തിന് ശേഷം ഹോസ്റ്റലിലെ പാചകക്കാരിലൊരാൾ രാജിവെച്ച വിവരങ്ങളും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്ന ക്രൂര പീഡനങ്ങളുടെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ ഫോണിൽ പകർത്തിയതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. സിദ്ധാർത്ഥൻ എട്ട് മാസത്തോളമായി തുടർച്ചയായി പീഡിപ്പിക്കപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ ഒപ്പിടൽ ശിക്ഷയ്ക്കും വിധേയനായെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിലുള്ള യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ പോയി ദിവസവും ഒപ്പുവെക്കണമെന്നും ഇത്തരത്തിൽ എട്ട് മാസത്തോളം സിദ്ധാർത്ഥിനെ ഇങ്ങനെ നിർബന്ധിതമായി ഒപ്പിടിയിച്ചു എന്നാണ് സഹപാഠിയുടെ മൊഴി. സിദ്ധാർത്ഥിനെ ഇത്തരത്തിൽ ഉപദ്രവിക്കാൻ കാരണം ക്യാമ്പസിൽ തിളങ്ങുന്നതിനുള്ള അസൂയ കാരണമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഫോട്ടോഗ്രാഫർ കൂടിയായ സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ ജനകീയനായിരുന്നു. ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിൽ വെച്ച് സിദ്ധാർത്ഥനെ മർദ്ദിക്കുമ്പോൾ പ്രതികൾക്കൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുവെന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്തിമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകളോ സാക്ഷിമൊഴികളോ ഒന്നും ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ വിഷയം പോലീസിന്റെ പരിഗണനയ്ക്ക് വിടുകയാണെന്നായിരുന്നു അറിയിച്ചത്. News desk Karma News.